മുടിയേറ്റ് എന്നത് ദാരികവധം കഥയാണ്. അതിന് മുടിയേറ്റ് എന്ന് ഈ കലാരൂപത്തിന് പേര് വരുവാൻ കാരണം ഭദ്രകാളിയുടെ ശിരസിൽ ധരിക്കുന്നതിനുള്ള ദാരുബിംബമായ വലിയ മുടി, വരിക്കപ്ലാവിൻ്റെ ഒറ്റപ്പലകയിൽ കടഞ്ഞെടുത്ത ദേവീരൂപം കടഞ്ഞെടുത്ത വലിയ മുടി, ഭാരമുള്ള മുടിയാണത്. അത് വേറൊരാൾ കാളീവേഷക്കാരൻ്റെ ശിരസിലേക്ക് ഏറ്റിക്കൊടുക്കുന്ന ചടങ്ങിൽ നിന്നാണ് ഈ കലാരൂപത്തിന് മുടിയേറ്റ് എന്ന പേര് സിദ്ധിക്കുവാനുള്ള കാരണം. കേരളത്തിലെ ആദ്യത്തെ കലാരൂപമാണ് മുടിയേറ്റ്, യാതൊരു സംശയവുമില്ല. മുടിയേറ്റിൽ നിന്നും അനുകരിച്ചെടുത്തതാണ് കൂടിയാട്ടം, ചാക്യാർകൂത്ത്, കഥകളി തുടങ്ങിയ ഇതര കലകൾ. ഇതിൻ്റെ എല്ലാം ഉറവിടം മുടിയേറ്റാണ്. ഇതിൽ ശിവൻ, നാരദൻ, ദാരികൻ, ഭദ്രകാളി, ദാനവൻ, കോയമ്പട നായർ, കൂളി എന്നീ കഥാപാത്രങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാം ചുട്ടി, ആ ചുട്ടിയും കഥകളിക്കാരനുകരിച്ചതാണ്. അതുപോലെ തന്നെ മുടിയേറ്റിലെ കോയമ്പട നായർ എന്ന ഹാസ്യ കഥാപാത്രത്തിനെ അനുകരിച്ചെടുത്ത കലാരൂപമാണ് ചാക്യാർകൂത്തിലെ വിദൂഷകൻ. ഇങ്ങനെയെല്ലാം കൊണ്ടും കേരളത്തിലെ ആദ്യത്തെ കലാരൂപമായ മുടിയേറ്റ് ഇന്ന് യുനെസ്കോ അംഗീകാരം വരെ നേടാൻ ഈ കലാരൂപത്തിന് സാധിച്ചിട്ടുണ്ട്. അവരുടെ നിർദ്ദേശപ്രകാരം ആ ആചാരാനുഷ്ഠാനങ്ങൾക്ക് കോട്ടം കെടാത്ത വിധത്തിൽ പൈതൃകമായ ഈ കലാരൂപം ചിട്ടയായി അവതരിപ്പിച്ചു വരികയാണ് ചെയ്യുന്നത്.
വളരെ അനുഷ്ഠാനത്തോടുകൂടി മുടിയേറ്റ് ഇന്ന് കുമരനെല്ലൂർ ദേശത്തിൻ്റെ പൂരനിലാവിൽ നടത്തപ്പെടുകയാണ്. അത് നിർവഹിക്കുന്നതോ അതിന് തീർച്ചയായും അർഹതപ്പെട്ട നാരായണക്കുറുപ്പ് ചേട്ടൻ തന്നെ. അപ്പോൾ വാരനാട്ട്, കൊരട്ടി വാരനാട്ട് സംഘത്തിലെ എല്ലാ ആൾക്കാരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെല്ലാം ഇതിൻ്റെ ഒരു കഠിന പ്രയത്നത്തിലാണ്. ഭഗവതിയുടെ സഹായം കൊണ്ട് എല്ലാം ഭംഗിയായി നിർവഹിക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും സാന്നിധ്യം ഈ മുടിയേറ്റിനുണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.